Mount Nebo, Nebo പർവ്വതം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2300 മീറ്റർ ഉയരത്തിൽ ജോർദാനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഉയർന്ന മലനിരയാണിത്. മോശയുടെ മരണത്തിന് മുമ്പ് വാഗ്ദത്തദേശം കാണുവാൻ അനുവദിച്ച സ്ഥലമാണിത്. മോശ നെബോ മലയിലേക്ക് കയറി അവിടെ നിന്ന് താൻ പ്രവേശിക്കുകയില്ലെന്ന് ദൈവം പറഞ്ഞ കാനാൻ ദേശം കണ്ടു. മോശ ഇവിടെ വച്ച് മരിച്ചുവെന്നാണ് വിശ്വാസം. മോശയെ അടക്കം ചെയ്ത സ്ഥലം അജ്ഞാതമാണെങ്കിലും നെബോ മലയിൽ തന്നെയാണ് മോശയെ അടക്കം ചെയ്തിട്ടുള്ളത്. ജോർദാൻ താഴ്വരയ്ക്ക് കുറുകെയുള്ള കാനാൻ കണ്ടതിന് ശേഷം നെബോ പർവ്വതത്തിന് മുകളിലുള്ള ഒരു സ്മാരകം മോശയുടെ മരണത്തെ അനുസ്മരിക്കുന്നുണ്ട്. ബൈസന്റൈൻ കാലഘട്ടത്തിലെ ഒരു ക്രിസ്ത്യൻ പള്ളി നെബോ പർവ്വതത്തിന്റെ മുകളിൽ നിലകൊള്ളുന്നു. 2000 ആണ്ടിൽ മാർച്ച് 20-ന് വിശുദ്ധ ഭൂമിയിലേക്കുള്ള തീർത്ഥാടന വേളയിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നെബോ മലയുടെ കൊടുമുടി സന്ദർശിച്ചു. തന്റെ സന്ദർശനത്തിന്റെ വേളയിൽ സമാധാനത്തിന്റെ പ്രതീകമായി അദ്ദേഹം ഈ ബൈസന്റൈൻ ചാപ്പലിന് സമീപം ഒരു ഒലിവുമരം നട്ടു. 2009-ൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയും ഈ സ്ഥലം സന്ദർശിച്ചു. ഇറ്റാലിയൻ കലാകാരനായ ജിയാൻ പൗലോ ഫന്റോണിയാണ് നെബോ പർവ്വതത്തിന് മുകളിലുള്ള ഒരു സർപ്പന്റൈൻ ക്രോസ് ശില്പം സൃഷ്ടിച്ചത്. മരുഭൂമിയിൽ വച്ച് മോശ ആവാഹിച്ച വെങ്കല സർപ്പത്തിന്റെയും ഈശോമിശിഹായെ ക്രൂശിച്ച കുരിശിന്റെയും പ്രതീകമാണിത്. നമ്മളിപ്പോൾ ഉള്ളത് നെബോമലയിലാണ്. ഇവിടെ നിന്നാണ് വാഗ്ദാന ഭൂമി മോശ കാണുക. അതുകൊണ്ട് ഇവിടെ നിന്നായിരിക്കാം, ഈ സ്ഥലത്ത് തന്നെ ആയിരിക്കാം മോശ അവസാനം ചെലവഴിച്ചത്. മോശയുടെ കാലഘട്ടമെന്ന് പറയുന്നത് BC 13-ാം നൂറ്റാണ്ടാണ്. BC 1397 മുതൽ BC 1270 വരെയൊക്കെയാണ് മോശയുടെ കാലഘട്ടം പറയുന്നത്. താഴെ ജെറീക്കോ നമുക്കവിടെ കാണാം. അതുകൊണ്ട് ഇവിടെ നിന്നായിരിക്കാം മോശ വാഗ്ദാനദേശം കണ്ടത്. അതിനുശേഷം മോശ താഴേക്ക് പോകുന്നില്ല. മോശയുടെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഇസ്രായേൽ മക്കൾ ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ ഈ താഴ്വാരങ്ങളിലാണ് താമസിച്ചിരുന്നത്. അവിടെ ടെന്റ് അടിച്ചവർ താമസിക്കുന്നുണ്ട്. അവിടെ നിന്ന് മോശ ഈ മലയിലേക്ക് കയറുകയാണ്. ഡെഡ് സീ നമുക്ക് ഇടതുവശത്ത് കാണാം. ജോർദാൻ റിവർ അവിടെ കാണാം. യോഹന്നാൻ സ്നാപക യോഹന്നാൻ ഈശോയെ മാമോദീസ മുക്കുന്നതൊക്കെ ഇവിടെയാണ്. ഈ കാഴ്ചകളെ കണ്ടതിന് ശേഷം തന്റെ ശിഷ്യനായ ജോഷുവായുടെ നേതൃത്വത്തിലാണ് ഇസ്രായേൽ ജനം വീണ്ടും താഴേക്ക് വാഗ്ദാന ഭൂമിയിലേക്ക് കടന്നു പോകുന്നത്. ഇത് മുഴുവൻ നെബോമലയാണ്. മോശയുടെ ഭൗതിക ശരീരം ഇവിടെ എവിടെയോ ഉണ്ട്, ഇന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ആർക്കിയോളജിസ്റ്റ് അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ കാണുന്നതാണ് സർപ്പന്റൈൻ ക്രോസ്.
പഴയ നിയമത്തിൽ നാം വായിക്കുന്നുണ്ട്, മോശ പിത്തസർപ്പമുയർത്തുമ്പോൾ അതിലേക്ക് നോക്കിയവരൊക്കെ അനുഗ്രഹീതരാകുന്നുണ്ട്, സൗഖ്യപ്പെടുന്നുണ്ട്. പുതിയ നിയമത്തിൽ ഇന്ന് കാൽവരിയിൽ ഉയർത്തപ്പെട്ട കുരിശാണ് നമ്മുടെയൊക്കെ രക്ഷയുടെ നിദാനം. അതുകൊണ്ട് ഇവിടെ നമ്മൾ കാണുന്നത് ഒരു സർപ്പൻറ്റൈൻ ക്രോസ് ആണ്. പഴയ നിയമത്തിൽ മോശ ഉയർത്തിയ സർപ്പത്തിൻ്റെ പ്രതീകമായും പുതിയ നിയമത്തിൽ ഈശോമിശിഹായുടെ തിരുക്കുരിശിൻ്റെ പ്രതീകമായിട്ടുമാണ് നമ്മളതിനെ കാണേണ്ടത്. നമ്മൾ നിൽക്കുന്നത് പുണ്യസ്ഥലമാണ്. പഴയ നിയമ ജനതയുടെ കാലടികൾ പതിഞ്ഞ, മോശയുടെ കാലടികൾ പതിഞ്ഞ ഇടത്ത് നമുക്ക് പ്രാർത്ഥനാപൂർവമാവാം.